കോതമംഗലത്ത് കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന അനിലിനു നേരെ പാഞ്ഞടുത്ത കാട്ടാന ബൈക്ക് തട്ടിത്തെറിപ്പുകയായിരുന്നു. അനിൽ സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടു.
കോതമംഗലം പ്ലാമുടി കർണൂർ റോഡിലാണ് സംഭവം. വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ ഇതുവഴി ബൈക്കിൽ വരികയായിരുന്നു അനിൽ. എതിരെ കാട്ടാന വരുന്നത് കണ്ട് ബൈക്ക് ഉപേക്ഷിച്ച് അനിൽ ഓടി രക്ഷപ്പെട്ടു. തൊട്ടരികിലെത്തിയ കാട്ടാന ബൈക്ക് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. കാട്ടാന ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അനിൽ രക്ഷപ്പെട്ടത്. കോട്ടപ്പടി പഞ്ചായത്തിലെ ചീനിക്കുഴി പ്രദേശത്ത് കാട്ടാനക്കൂട്ടം തമ്പടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്. കാട്ടാന ശല്യം രൂക്ഷമായ കോട്ടപ്പടി മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kairali News, കൊച്ചി.